പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരായ മത്സരം ഇന്ത്യ ബഹിഷ്കരിക്കണമെന്ന് ആവശ്യം ശക്തമാകുന്നതിനിടെ മത്സരത്തിൽ നിന്ന് വിട്ടുനിന്ന് ബഹിഷ്കരിക്കാൻ BCCI. Asia കപ്പിന്റെ ആതിഥേയർ BCCI ആണെങ്കിലും ഞായറാഴ്ച ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരം കാണാൻ BCCI ഉന്നതരാരും എത്തില്ല എന്നാണ് റിപ്പോർട്ട്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുള്ള അതിർത്തി സംഘർഷങ്ങളെ തുടർന്നാണ് ഇന്ത്യയിൽ നടക്കേണ്ട ഏഷ്യ കപ്പ് നിഷ്പക്ഷ വേദിയായ UAE-യിലേക്ക് മാറ്റിയത്. സാധാരണ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം കാണാൻ BCCI ഉന്നതരും സെലിബ്രിറ്റികളുമെല്ലാം സ്റ്റേഡിയത്തിൽ എത്താറുണ്ട് എങ്കിലും ബഹിഷ്കരണ ആഹ്വാനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇത്തവണ അധികം പേരൊന്നും മത്സരം നേരിൽ കാണാൻ UAE-യിൽ എത്തില്ല എന്നാണ് റിപ്പോർട്ട്. ഈ വർഷമാദ്യം ദുബായിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ ചാമ്പ്യൻസ് ട്രോഫി മത്സരം കാണാൻ BCCI ഉന്നതരും സംസ്ഥാന അസോസിയേഷൻ പ്രതിനിധികളും ബോളിവുഡ് സെലിബ്രിറ്റികളും സ്റ്റേഡിയത്തിലെത്തിയിരുന്നു. എന്നാൽ നാളെ നടക്കുന്ന മത്സരം കാണാൻ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ അംഗമെന്ന നിലയിൽ BCCI vice പ്രസിഡന്റായ രാജീവ് ശുക്ല മാത്രമാകും BCCIയെ പ്രതിനിധീകരിച്ച് എത്തുക എന്ന് വാർത്താ ഏജൻസിയായ PTI report ചെയ്തു.